നമസ്കാരം, ഞാൻ രാജൻ വാര്യത്ത്. Assured Plus എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. അപ്പം Assured Plus എന്തൊക്കെ ബിസിനസ് ചെയ്യുന്നു എന്നുള്ളത് ആദ്യമേ പറയാം. നമ്മൾ ചെയ്യുന്നത് ബിസിനസ് എന്ന് പറയുന്നത് mutual fund, health insurance, terminsurance, അതുപോലെ ലോൺ സർവീസ്, പിന്നെ ടാറ്റ AIGയിലേക്കുള്ള ഹെൽത്ത് ഇൻഷുറൻസ് അഡ്വൈസേഴ്സിനെ ഹയർ ചെയ്ത് അവർക്ക് ട്രെയിനിങ്. ഇന്നിവിടെ പറയുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഒരു പുതിയ പ്രൊഡക്റ്റ്, ടാറ്റ AIGയുടെ ഒരു പുതിയ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. മെഡിക്കെയർ സെലക്ട് എന്ന് പറഞ്ഞ ഒരു പ്ലാനാണ്. ഓൾറെഡി നമുക്ക് മുമ്പുണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ടാറ്റ AIGയുടെ മെഡിക്കെയർ പ്രീമിയർ ഉണ്ടായിരുന്നു, മെഡിക്കെയർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ മെഡിക്കെയർ പ്രീമിയറിലൊക്കെ ഒരു 30-35 ഫീച്ചേഴ്സോളം ഇൻബിൽട്ട് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ അതിൽ സ്വാഭാവികമായിട്ട് അത്രയും ഫീച്ചർ വരുന്നത് കൊണ്ട് തന്നെ കുറച്ച് അതിൻ്റേതായ ഒരു പ്രീമിയം അതിൽ വന്നിരുന്നു. അപ്പം അതിൽ അത്രയും പ്രീമിയം ഫീച്ചേഴ്സ് വേണ്ട എന്നുള്ള കുറച്ചും കൂടി ഒരു സാധാരണ ലെവലിൽ ചിന്തിക്കുന്നവർക്കുള്ള ലെവലിൽ ഒരു പ്രൊഡക്റ്റ് ഇറക്കിയിരിക്കുകയാണ് മെഡിക്കെയർ സെലക്ട്. ആ പേരിൽ സൂചിപ്പിച്ചിരിക്കുന്ന പോലെ തന്നെ സെലക്ട് എന്ന് പറയുന്ന ഒരു പേര് അതിൽ അതുകൊണ്ടാണ് അങ്ങനെ ഇതാക്കിയിട്ടുള്ളത്. അതിനകത്ത് ഈ പറയുന്ന കൺസ്യൂമബിൾസ് ഉൾപ്പെടെ റൈഡേഴ്സ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളും അതിൽ റൈഡേഴ്സ് ആണെന്നുള്ളതാണ്. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മളൊരു പ്രീമിയം കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞ് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമുക്ക് റൈഡറായിട്ട് ആഡ് ചെയ്ത് വേണമെങ്കിൽ ആ പ്രീമിയം കൂടി കൂട്ടി അടച്ച് ആ ഫെസിലിറ്റി നമുക്ക് എടുക്കാം. അല്ലെങ്കിൽ ആ കുറഞ്ഞ പ്രീമിയത്തിൽ നമുക്ക് പോളിസി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. കണ്ടാൽ മാത്രമാണ് എൻ്റെ ഒരു ഇത് കിട്ടുള്ളൂ. ഇനി ഇത് കണ്ടതിന് ശേഷം എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിളിക്കാം. അപ്പോൾ ആദ്യമേ പറയട്ടെ, ഇതിൻ്റെ ഒരു ഏജ് ബാർ, മെഡിക്കെയർ സെലക്ടിൻ്റെ ഒരു ഏജ് ബാർ എന്ന് പറയുന്നത് നമുക്കൊരു 0, അതായത് 91 ഡേയ്സ് പോലും ആവേണ്ട കുട്ടികൾക്ക് ഒരു ദിവസമെങ്കിലും ആയ കുട്ടികളെ ഉൾപ്പെടെ നമുക്കിതിനകത്ത് ജോയിൻ ചെയ്യാൻ പറ്റും. നമുക്ക് ഏജ് ബാർ ഇല്ല. 99 വയസ്സായ ആളുകൾക്കും ഇതിനകത്ത് ജോയിൻ ചെയ്യാം. ഫാമിലി എന്ന് പറയുന്നത് ഹസ്ബൻഡ്, വൈഫ്, 3 കുട്ടികൾ, ഫാദർ ആൻഡ് മദർ, അങ്ങനെ രണ്ട് ആരുടെയെങ്കിലും പാരൻസിനെ ഉൾപ്പെടുത്താം. അങ്ങനെ ഒരു 7 പേരെ വരെ ഈ പോളിസിയിൽ ഉൾപ്പെടുത്താം. പോളിസിയിൽ സം ഇൻഷുർഡ് തുടങ്ങുന്നത് 5, 7.5, 10, 20, അങ്ങനെ 3 കോടി വരെയുള്ള പ്ലാനുകളുണ്ട്. ഈ പ്ലാനിൽ ഗ്ലോബൽ കവറേജ് വരുന്നില്ല. പക്ഷേ 3 ക്രോർസ് വരെയുള്ള പ്ലാനുകൾ ഇതിൽ എടുക്കാനായിട്ട്. അതിൽ 5 ലക്ഷം മുതൽ 7.5, 5, 7.5 എന്നുള്ള പ്ലാൻ എടുക്കുകയാണെങ്കിൽ അതിനകത്തുള്ളത് നമ്മൾക്ക് എല്ലാ വർഷവും അത് 300% നമുക്ക് ബോണസ് കയറുന്നു എന്നുള്ളതാണ്. എല്ലാ വർഷവും നമ്മൾ 100% വെച്ച് ക്ലെയിം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മളുടെ സം ഇൻഷുർഡ് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. അത് 10 മുതൽക്കുള്ള പ്ലാനാണെങ്കിൽ, 10 ലക്ഷം മുതൽക്കുള്ള പ്ലാനാണെങ്കിൽ 10 ലക്ഷം എന്നുള്ളത് നെക്സ്റ്റ് ഇയറിൽ ക്ലെയിം ഒന്നും ഇല്ലെങ്കിൽ 15 ആകുന്നു, നെക്സ്റ്റ് ഇയറിൽ 20 ആകുന്നു. അങ്ങനെ 20 ലാക്സ് വരെയാണ് അത് വരുന്നത്. അതിൽ നമുക്ക് റൈഡർ ആഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിലും റൈഡർ ആഡ് ചെയ്യാം. റൈഡർ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 500% വരെ എക്സ്ട്രാ ബോണസ് നമുക്ക് ലഭിക്കുന്നു.
അപ്പോൾ അത് സൂപ്പർ ചാർജർ എന്ന് പറയുന്നൊരു ബോണസാണ്. അത് ആ ഒരു ഫെസിലിറ്റിയും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോളിസിയിൽ നമുക്ക് അൺലിമിറ്റഡ് റീസ്റ്റോറേഷൻ ഉണ്ട്. അതായത് 10 ലക്ഷം രൂപയുടെ ഒരു പോളിസി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര തവണ വേണമെങ്കിലും നമുക്കൊരു 8 ലക്ഷം ഉപയോഗിച്ചു, വീണ്ടും അതൊരു 10ആയിട്ട് ഫില്ല് ചെയ്യും. അങ്ങനെ വീണ്ടും ഒരു 9ഓ അല്ലെങ്കിൽ 10ഓ 10 തന്നെ ഉപയോഗിച്ചാലും വീണ്ടും അത് 10ആയിട്ട് ഫില്ല് ചെയ്യും. അങ്ങനെ ഒരു ഫെസിലിറ്റി ഇതിനകത്ത് സെയിം ഡിസീസ് സെയിം പേഴ്സൺ ആണെങ്കിലും ഇതിനകത്ത് വെയിറ്റിംഗ് പീരീഡ് ഇല്ലാതെ തന്നെ നമുക്ക് ഈ പറയുന്ന റീസ്റ്റോറേഷൻ ഫെസിലിറ്റി ഈ പോളിസിയിൽ ഉണ്ട്. മറ്റൊന്ന്, ഈ പോളിസി എടുത്തു കഴിഞ്ഞാൽ ഒരു 1 ഇയർ പോളിസി എടുത്തു. 1 ഇയർ പോളിസി എടുത്തിട്ട് നമ്മളൊരു 3 ഇയർ ഒരുമിച്ച് അടയ്ക്കുകയാണെങ്കിൽ, 1 ഇയറിന് പകരം 3 ഇയർ ഒരുമിച്ച് അടയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഡിസ്കൗണ്ടായിട്ട് 7.5% ഉണ്ട്. അതിന് പുറമെ നമുക്കൊരു ഏർലി ആക്സസ് എന്ന് പറഞ്ഞൊരു ഫീച്ചറും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ അതും കൂടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 30 ലാക്സ്, 10 ലക്ഷം എടുത്ത ഒരാൾക്ക് നെക്സ്റ്റ് 2 വർഷം കൂടിയും കൂടുമ്പം 30 ലക്ഷമാണല്ലോ വരുന്നത്. അപ്പോൾ 30 ലാക്സിൻ്റെ കവറേജ് ഈ 3 വർഷക്കാലം അവർക്കുണ്ടാവും. അത് ഏർലി ആക്സസ് എന്ന് പറയുന്നത് റൈഡറാണ്, അത് എടുത്താൽ തന്നെയാണ് ആ കവറേജ് കിട്ടുള്ളൂ. ഇനി അടുത്തതായിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മറ്റൊരു ഫീച്ചറും കൂടിയാണുള്ളത്. ഈ ഇൻഫിനിറ്റി കവറേജ് എന്ന് പറഞ്ഞൊരു ഫീച്ചറുണ്ട്. ഈ പ്ലാൻ എടുത്ത ഒരാൾ നമ്മളൊരു 10 ലക്ഷം രൂപയുടെ ഒരു പ്ലാനാണ് എടുത്തതെന്നുണ്ടെങ്കിൽ അത് 5 ലക്ഷത്തിനും 7.5 ലക്ഷത്തിനും ഇൻഫിനിറ്റി കവറേജ് ഇല്ല, നമുക്ക് ആഡ് ചെയ്യാനായിട്ട് പറ്റില്ല. അതുപോലെ പല ഫീച്ചറുകളും പല അഡീഷണൽ റൈഡേഴ്സും 10 ലക്ഷം മുതൽക്കാണ് നല്ല കവർ ചെയ്യുന്നത്. 5ഉം 10ഉം തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, പ്രീമിയത്തിൽ വളരെ മൈന്യൂട്ടായിട്ടുള്ള ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അങ്ങനെ 10 ലക്ഷം രൂപ പോളിസി എടുത്ത ഒരാൾക്ക് നമ്മളൊരു ഇൻഫിനിറ്റി കവറേജ് ആഡ് ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിനോ അദ്ദേഹത്തിൻ്റെ ഫാമിലിയിൽ പെട്ട ആർക്കോ ഒരു വലിയൊരു എമൗണ്ട്, എത്ര വലിയൊരു എമൗണ്ട് ആയാലും ഒരു ഹോസ്പിറ്റൽ ബില്ലിൽ സെറ്റിൽ ചെയ്യേണ്ടി വരികയാണെങ്കിൽ, അത് ഒരു പക്ഷേ 1 കോടിയുടെ ആവാം, 2 കോടിയുടെ ആവാം, എത്ര 50 ലക്ഷത്തിൻ്റെ ആവാം, ഒരു ഹോസ്പിറ്റൽ ബില്ല് കവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് കമ്പനി സെറ്റിൽ ചെയ്യും. ആ സമയത്ത് കമ്പനി 10 ലക്ഷമാണ് സം ഇൻഷുർഡ് എന്നുള്ളത് നോക്കില്ല. അതാണ് ഇൻഫിനിറ്റി കവർ എന്നുള്ള ഒരു ഫീച്ചർ. അപ്പോൾ അത് ശരിക്കും വളരെ ചെറിയൊരു പൈസയ്ക്ക് തന്നെ അത് ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു കേസ് ഒറ്റ തവണ നമുക്കത് ആ ഒരു ഫെസിലിറ്റിയും കൂടി നമുക്ക് ഈ പോളിസി കാലയളവിൽ എപ്പോഴായാലും അത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. മറ്റൊന്ന്, ഇതിൽ നമുക്ക് ക്യാൻസർ കവറുണ്ട്, ആക്സിഡൻറ്റ് കവറുണ്ട്, പിന്നെ OP OPDക്കൊക്കെ നമുക്ക് ചില ലിമിറ്റേഷൻസ് ഉണ്ട്. അതുപോലെ നമ്മുടെ ഹെൽത്ത് ചെക്കപ്പ് എടുക്കാനായിട്ടും സാധിക്കില്ല, ഹെൽത്ത് ചെക്കപ്പിനൊക്കെ ചില കണ്ടീഷൻസ് ഉണ്ട്. അപ്പോൾ ഈ പ്ലാൻ എന്ന് പറയുന്നത് നമ്മൾ സാധാരണ എടുത്തു കഴിഞ്ഞാൽ ഇതിൽ നമ്മൾക്ക് ഈ പറയുന്ന ഇത്രയും പേരെ നമുക്കൊരു ഫാമിലിയിൽ ഉൾപ്പെടുത്താമെന്ന് പറഞ്ഞു. അതിനകത്തുള്ള ഡിസ്കൗണ്ട്സുകൾ ഓൾറെഡി വരുന്നുണ്ട്. പ്ലസ് ഈ പറയുന്ന അഡീഷണൽ ആയിട്ടുള്ള റൈഡേഴ്സ്, കൺസ്യൂമബിൾസ് മസ്റ്റായിട്ടും ആഡ് ചെയ്യണം. അത് 5 ലക്ഷത്തിൻ്റെ എടുത്താലും 10 ലക്ഷത്തിൻ്റെ എടുത്താലും ഏതെടുത്താലും കൺസ്യൂമബിൾസ് ആഡ് ചെയ്തിട്ടേ ഈ പോളിസി എടുക്കാനായിട്ട് പാടുള്ളൂ. സിംഗിൾ AC room നമുക്ക് ഉപയോഗിക്കാം. പിന്നെ മെറ്റേണിറ്റിയുടെ കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. 2 വർഷം കഴിഞ്ഞാൽ മെറ്റേണിറ്റി കവറേജ് കിട്ടും. അതും റൈഡറാണ്, അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. അത് സം ഇൻഷുർഡിൻ്റെ 10%, അതായത് 10 ലക്ഷം രൂപയുടെ ഒരു പോളിസി ആണെന്നുണ്ടെങ്കിൽ 1 ലക്ഷം രൂപ വരെ മെറ്റേണിറ്റിക്ക് കിട്ടും.
മെറ്റേണിറ്റി ഇനി ഒരു വർഷം കഴിഞ്ഞാൽ മെറ്റേണിറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനും നമുക്ക് ഓപ്ഷൻ ഉണ്ട്. 2 ഇയർ വെയിറ്റ് ചെയ്യേണ്ട, 1 ഇയർ വെയിറ്റ് ചെയ്തിട്ട് അത് നമുക്ക് മെറ്റേണിറ്റി എടുക്കാം. അതിനും എമൗണ്ട് റൈഡറാണ്, അഡീഷണൽ എടുക്കാം. അപ്പോൾ അങ്ങനെ മെറ്റേണിറ്റി കവറേജ് എടുത്തു കഴിഞ്ഞാൽ, മെറ്റേണിറ്റി കവറേജ് എടുത്ത് നമ്മുടെ ഒരു ആവശ്യം കഴിഞ്ഞു, ഒരു ഒന്നോ രണ്ടോ ഡെലിവറീസ് കഴിഞ്ഞു, ഒരു 3 ഇയർ കഴിഞ്ഞാൽ 3 ഇയറിന് നമുക്ക് മെറ്റേണിറ്റിയുടെ ഒരു റിക്വയർമെൻറ്റ് പിന്നെ വന്നില്ലെങ്കിൽ പിന്നീട് വേണമെങ്കിൽ നമുക്ക് ആ പോളിസിയിൽ നിന്ന് ഈ മെറ്റേണിറ്റിയുടെ പ്രീമിയം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ശരിക്കും കസ്റ്റമറെ സംബന്ധിച്ച് വളരെ ഗുണകരമാണ്. പിന്നെ ഈ 10% എന്ന് പറഞ്ഞത് ഇപ്പോൾ 20 ലക്ഷത്തിൻ്റെ പോളിസി ആണെങ്കിലും മാക്സിമം എമൗണ്ട് എന്ന് പറയുന്നത് 1 ലാക്കാണ്. മെറ്റേണിറ്റിക്ക് കിട്ടാവുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 1 ലാക്ക് റുപ്പീസാണ്. അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ പോളിസിയിൽ പ്രധാനമായിട്ടുള്ളത്. ഇനിയും വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ വിളിക്കുക. കമ്പാരിറ്റീവ്ലി പ്രീമിയം കുറവാണ്, ഫീച്ചേഴ്സ് ഇത്രയധികം ഫീച്ചേഴ്സ് നമുക്ക് ആഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാം കൊണ്ടും ഒത്തിണങ്ങിയൊരു പ്ലാനായിട്ടാണ് ഇപ്പോൾ മെഡിക്കെയർ സെലക്ട് ഇന്ന് ടാറ്റ AIG introduce ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് അറിയുക, മനസ്സിലാക്കുക, വിളിക്കുക. ഓക്കെ, പിന്നെ എന്നും പറയാറുള്ള പോലെ തന്നെ ഇതിനകത്ത് നമ്മൾ ഒരു ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതെല്ലാം ചെയ്യുക. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.